നവംബർ മാസം മുതൽ ചെറിയ ചെറിയ തോതിൽ ഞെട്ടലുകൾ ഉണ്ടാകാൻ തുടങ്ങി. അത് നമുക്ക് പേടിക്കൊന്നും തോന്നത്തില്ല, ചെറിയ കുളിര് കോരുന്നത് പോലായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം, ദിവസം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ച മാസങ്ങൾ അങ്ങനെ കൂടിക്കൂടി വന്നു. ഒരു ഏപ്രിൽ മെയ് മാസമായതോടെ ദിവസം ഒരു പത്തിരുന്നൂറ് പ്രാവശ്യം ഞെട്ടാൻ തുടങ്ങി. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല, കണ്ടാൽ പേടിയാവും. ഞാനതിൻ്റെ വീഡിയോ കാണിക്കാം. ഏതാണ്ട് ഈ രീതിയിലായിരുന്നു വീഡിയോ. ഇതുപോലെ ഒരു പത്തിരുന്നൂറ് പ്രാവശ്യം ഞെട്ടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അത് നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കാത്ത വിധത്തിലായിരുന്നു. ഞങ്ങൾ ആദ്യം ഞങ്ങൾ മെഡിസിറ്റി കൊണ്ടുപോയി നൂറയെ കണ്ടു. എം ആർ ഐ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്ന് വളരെയധികം വിഷമിച്ച് ബുദ്ധി ഒരുപാട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം ഞങ്ങളൊരു കാര്യം ചെയ്തു. ഞങ്ങൾ ആലുവ രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ ചേച്ചിയുടെ വീടും അവിടെ ആയിരുന്നു. അവരും എല്ലാവരോടും കൂടി മകളെയും കൂട്ടി ഞങ്ങൾ അവിടെ ചെന്നു. ഡോക്ടർ പറഞ്ഞു, ഏ കൽഫിക്സുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല, നമുക്ക് നോക്കാം, അടുത്ത ആഴ്ച ഒരു എം ആർ ഐ അങ്ങനെ എന്തെങ്കിലും നോക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഞങ്ങളെ വിട്ടു. പിറ്റേ ദിവസം ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിലും പോയില്ല. എന്റെയും ഹസ്ബൻഡിൻ്റെയും തീരുമാനം അനുസരിച്ച് ഞങ്ങൾ നേരെ വന്നത് കൃപാസന മാതാവിൻ്റെ നടയിലേക്കാണ്. ഞങ്ങൾ ഇവിടെ വന്നു, അച്ഛനെ കാണാൻ ടോക്കൺ എടുത്തു. അച്ഛനെ കാണാൻ ഞങ്ങൾക്ക് സാധിച്ചു. അന്നേരം തല ഇങ്ങനെ ഞെട്ടിക്കൊണ്ടിരിക്കുന്ന കൊച്ചായിരുന്നു. ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് അന്നേരം അച്ഛൻ കൊച്ചിൻ്റെ തലയ്ക്ക് ഈശോയുടെ രൂപം, കുരിശുരൂപം തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഈ ഫോണിലെ വീഡിയോ അതിങ്ങോട്ട് അച്ഛനെ ആ സമയം അന്നേരം അച്ഛൻ പറഞ്ഞു, ഫോണിലെ വീഡിയോ വേണ്ട, കൊച്ചു തന്നെ നേരിട്ട് നിൽക്കുകയാണല്ലോ എന്ന് അച്ഛൻ ചോദിച്ചു. അങ്ങനെ കൊച്ചിൻ്റെ കയ്യിൽ കാശുരൂപം പ്രത്യേകം മാതാവിൻ്റെ അവിടെ കൊണ്ടുപോയി വീണ്ടും മുട്ടിച്ച് കൊണ്ടുപോയി കൊച്ചിൻ്റെ കൈ കൊണ്ടുപോയി കൊടുത്ത് കൊന്തയിൽ ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ രൂപം പ്രാർത്ഥിച്ച് ഞങ്ങൾ ആ നിമിഷം അവിടെ നിന്ന് ഇറങ്ങിയ നിമിഷം മുതൽ മെയ് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് പതിനെട്ടാം തീയതിയാണ് ഞങ്ങളിവിടെ വന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഇതുപോലെ ഒരൊറ്റ തവണ പോലും ഞെട്ടലുണ്ടായിട്ടില്ല. അതൊരു വലിയൊരു തെളിവാണ്. മാതാ നമ്മൾ പ്രാർത്ഥിച്ചാൽ എന്തു കാര്യവും സാധിക്കും എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് ഇവിടുന്ന് നമുക്ക് ഈശോയ്ക്കും മാതാവിനും ഞങ്ങൾ ഒരുപാട് നന്ദി പറയുന്നു.